മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾക്ക് വേണ്ടതിനായി നിങ്ങൾ പൊരുതിയിട്ടില്ലെങ്കിൽ പിന്നീട് നഷ്ടപ്പെട്ടതിനു വേണ്ടി കരയരുത്. ഒരു ജന്മം മുഴുവൻ നന്മ ചെയ്താലും അറിയാതെ ചെയ്ത ഒരു പിഴവിൻ്റെ പേരിൽ നിങ്ങളെ വിധിക്കുന്നവരാണ് നിങ്ങൾക്ക് ചുറ്റും. ആർക്കും ആരുടെയും നന്മ ആവശ്യമില്ല. തിന്മ പറയാൻ ആയിരം പേരുണ്ടാകും. ജീവിതത്തിലെ മോശമായ കാര്യങ്ങളെ മറക്കാനുള്ള നല്ല മാർഗം ജീവിതത്തിലെ നല്ല കാര്യങ്ങളെ ഓർക്കുക എന്നതാണ്. ഭക്തരെ, പാവമായതുകൊണ്ട് മാത്രം പലരുടെയും പാവയായിപ്പോയ ചിലരുണ്ട്. അവരാണ് ശരിക്കും നല്ലത് ചെയ്തിട്ടും ജീവിതത്തിൽ തോറ്റുപോയവർ. ഒരുമിച്ചിരിക്കുമ്പോൾ ചതിക്കുന്നവനേക്കാൾ വലിയ ശത്രു ഉണ്ടാകില്ല. നിങ്ങളുടെ തിന്മകൾ മുഖത്തു നോക്കി പറയുന്നവനേക്കാൾ വലിയ സുഹൃത്തും ഉണ്ടാകില്ല. ഭക്തരെ, കളവിലൂടെ, ചതിയിലൂടെ, വഞ്ചനയിലൂടെ കൂടുതൽ കൊയ്യാമെന്നത് വെറും വ്യാമോഹമാണ്. അത്തരത്തിലുള്ള നേട്ടങ്ങൾ ഐശ്വര്യമറ്റതും അല്പായുസുള്ളതുമായിരിക്കും. സത്യസന്ധതയുള്ള നേട്ടങ്ങൾ മാത്രമേ ജീവിതത്തിൽ നിലനിൽക്കുകയുള്ളൂ. പ്രതീക്ഷിച്ചിടത്തുനിന്ന് ലഭിക്കുമ്പോഴും ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കുമ്പോഴുമാണ് സ്നേഹം എന്ന വാക്കിന് ഭംഗിയുണ്ടാകുന്നത്. നിങ്ങളുടെ ശത്രുക്കളെക്കാളും നിങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്നത് നിങ്ങൾക്കുള്ളിലെ ഭയത്തിനാണ്. ഭക്തരെ, എത്ര വേദനിപ്പിച്ചാലും ചിലർ പിന്നെയും പിന്നെയും സ്നേഹിക്കുന്നത് വിഡ്ഢിയായതുകൊണ്ടല്ല, വെറുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. സങ്കടമായാലും സന്തോഷമായാലും ഒരുപോലെ നിങ്ങളെ കേട്ടിരിക്കാൻ കഴിവുള്ള ഒരാൾ മതി. ജീവിതത്തിൽ ആരൊക്കെ അവഗണിച്ചാലും ആ ഒരാളുടെ സാന്നിധ്യം നിങ്ങളെ തളരാതെ പിടിച്ചു നിർത്തും. ഭക്തരെ, സ്വന്തമാകുന്നതിന് മുമ്പുള്ള പ്രകടനമല്ല, സ്വന്തമാക്കിയതിനു ശേഷമുള്ള ചേർത്ത് പിടിക്കലാണ് സ്നേഹം. ബന്ധങ്ങൾക്ക് ഒരിക്കലും സ്വാഭാവിക മരണമില്ല. മനുഷ്യൻ്റെ പിടിവാശിയും പെരുമാറ്റവും അഹംഭാവവുമൊക്കെയാണ് അതിനെ കൊല്ലുന്നത്. ഭക്തരെ, ആരെയും വാക്കുകളിലൂടെ അറിയാൻ ശ്രമിക്കരുത്. കാരണം അഭിനയിക്കാൻ ഏറ്റവും എളുപ്പം വാക്കുകളിലൂടെയാണ്. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങളെ തൊടാൻ പോലും അർഹതയില്ലാത്തവരായിരിക്കും നിങ്ങൾക്കു നേരെ വിരൽ ചൂണ്ടുന്നത്. കലഹത്തെ മറികടക്കാൻ നിശബ്ദതയേക്കാൾ വലിയ ആയുധമില്ല.
മൂന്ന് തരം ആളുകളുണ്ട്. പറഞ്ഞിട്ട് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുന്നവർ, പറയാതെ തന്നെ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുന്നവർ, പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും അവസ്ഥ മനസ്സിലാക്കിയിട്ടും അറിയാത്ത പോലെ അഭിനയിക്കുന്ന ചില ആളുകളും. ഭക്തരെ, ചില സങ്കടങ്ങൾ കരഞ്ഞാൽ തീരും. എന്നാൽ ചില സങ്കടങ്ങൾ എത്രയൊക്കെ കരഞ്ഞു തീർക്കാൻ നോക്കിയാലും എത്രമാത്രം മറക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ മനസ്സിൽ ഒരു മുറിവായി നിങ്ങളെ വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കും. എന്തിനും ഏതിനും കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുന്നവർക്ക് ഒരിക്കലും മറ്റുള്ളവരുടെ നല്ല ഗുണം കാണാൻ കഴിയില്ല. ഭക്തരെ, താങ്ങി നിർത്താൻ കൂടെ ഒരാൾ ഇല്ലെന്ന് തോന്നിയാൽ ഏതൊരു തളർച്ചയിലും സ്വയം ജീവിക്കാൻ പഠിച്ചു തുടങ്ങൂ. കൂടെ നടക്കാൻ ആരെങ്കിലുമുണ്ടോ എന്ന് നോക്കുന്നതിനേക്കാൾ നല്ലത് ഒറ്റയ്ക്ക് നിൽക്കാൻ ആത്മധൈര്യമുണ്ടോ എന്ന് സ്വയം വിലയിരുത്തുന്നതാണ്. ഭക്തരെ, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറി എന്നത് ആരും ചിന്തിക്കില്ല. നിങ്ങൾ അവരോട് എങ്ങനെ പ്രതികരിച്ചു എന്നത് മാത്രം ഒടുക്കം വലിയൊരു തെറ്റായി മാറും. ഭക്തരെ, നിങ്ങളെ മനസ്സിലാക്കാത്തവരുടെ മുന്നിൽ കരയരുത്. കാരണം അവർ നിങ്ങളെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ കണ്ണുകൾ നിറയില്ലായിരുന്നു. ഒറ്റയ്ക്കായാലും നിങ്ങളെ വേദനിപ്പിച്ച ആളുകളെ ഇനിയൊരിക്കലും തിരികെ ക്ഷണിക്കാതിരിക്കുക. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.